നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ തവണ ആൻഫീൽഡ് പോയപ്പോൾ ഏഴ് ഗോളുകളാണ് യുണൈറ്റഡ് വാങ്ങിയത്. പക്ഷേ ഇത്തവണ യുണൈറ്റഡ് പണി പറ്റിച്ചു. മറ്റാർക്കും കഴിയാത്തൊരു കാര്യം ഈ സീസണിൽ അവർ സാധിച്ചെടുത്തിരിക്കുകയാണ്. ഈ സീസണിൽ മറ്റാർക്കും അത് സാധിച്ചിട്ടില്ല. അതെ, ലിവർപൂൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഈ സീസണിൽ അവരുടെ മൈതാനത്ത് ആൻഫീൽഡിൽ കളിച്ച എല്ലാ കളികളും വിജയിച്ചിരുന്നു. ഏഴ് കളികളും വിജയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുകയായിരുന്നു അവരുടെ ടീം. ആ ടീമിനെ വിജയിക്കാൻ വിട്ടില്ല. മുപ്പത്തിനാല് ഷോട്ടുകളൊക്കെ അവരടിച്ചു, ശരിയാ, പക്ഷേ ഒന്നുപോലും വലയിലേക്ക് എത്തിക്കാൻ അനുവദിച്ചില്ല. എട്ട് സേവുകൾ ആന്ദ്രെ ഒനാന നടത്തി. അങ്ങനെ സമനിലയിൽ പിരിഞ്ഞതോടുകൂടി ഇത്തവണ ആൻഫീൽഡിൽ ലിവർപൂളിനെ വിജയിക്കാൻ അനുവദിക്കാത്ത ആദ്യ ടീമായിട്ട് മാറിയിരിക്കുന്നു Manchester United. കഴിഞ്ഞില്ല, ഗോളടിച്ചില്ല ലിവർപൂൾ എന്ന കാര്യം കൂടി നോക്കുക. അത്തരത്തിലുള്ളൊരു കാര്യവും ഈ സീസണിൽ ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത്. The first team not to lose at Anfield this season. ഈ സീസണിൽ പ്രീമിയർ ആൻഫീൽഡിൽ പോയിട്ട് തോൽക്കാത്ത ആദ്യ ടീമാണ് Manchester United. And also the first team to stop Liverpool scoring this season. ഈ സീസണിൽ എല്ലാ കളികളിലും ഗോളടിച്ചു വന്ന ലിവർപൂളിനെ ഗോളടിക്കാൻ സമ്മതിക്കാത്ത ആദ്യ ടീം. അങ്ങനെയുള്ള രണ്ട് കാര്യങ്ങൾ ആർക്കും സാധിക്കാത്തത് ഈ സീസണിൽ എറിക് ടെൻഹാഗും സംഘവും സാധിച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും ടെൻഹാഗിനും സംഘത്തിനും ഈ ഒരു പോയിന്റ് വളരെ വിലപ്പെട്ടതാണ്. പതിനേഴ് കളികളിൽ നിന്ന് ഇരുപത്തിയെട്ട് പോയിന്റാണ് ഇപ്പോൾ അവർക്കുള്ളത്. അതുകൂടി ശ്രദ്ധിക്കണം. ഈ സീസണിൽ പ്രീമിയർ ലീഗിലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആദ്യ സമനിലയാണ്. ഇതുവരെ പതിനാറ് കളികൾ കഴിഞ്ഞപ്പോൾ ഒരു സമനിലയും ഉണ്ടായിരുന്നില്ല. ഒമ്പത് വിജയങ്ങളും ഏഴ് തോൽവികളുമായിരുന്നു. പക്ഷെ പതിനേഴാമത്തെ കളിയിൽ ആദ്യ സമനില ഈ സീസണിൽ പ്രീമിയർ ലീഗിൽ അവർ നേടുന്നു. ഇരുപത്തിയെട്ട് പോയിന്റ്, അവർ ഏഴാം സ്ഥാനത്താണ്. ലിവർപൂൾ ജയിച്ചിരുന്നെങ്കിൽ ഒന്നാം സ്ഥാനത്തേക്ക് കയറിയേനെ, അത് സംഭവിച്ചില്ല. പതിനേഴ് കളികളിൽ നിന്ന് മുപ്പത്തിയെട്ട് പോയിന്റുമായിട്ട് അവരിപ്പോൾ രണ്ടാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.